Nevin top 3, Anumol winner, Aneesh runner up, ഫിഫ്തില് Akbar, ഫോർത്തിൽ ഷാനവാസ്. ഞെട്ടിക്കുന്ന സംഭവമാണ്, ശരിക്കും ഞെട്ടിക്കുന്ന സാധനമാണ്. ഇതിനി ഉള്ളതാണോ കള്ളമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കഴിഞ്ഞ വർഷം ഇത് സത്യമായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് കറക്റ്റ് അച്ചട്ടായിരുന്നു, അച്ചട്ട് സാധനമായിരുന്നു കഴിഞ്ഞ വർഷം. എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ആദ്യം ഞാൻ ഒരു വർഷം മുമ്പുള്ള കഥ പറയാം, അപ്പൊ നിങ്ങൾ കണക്ട് ആവും. കഴിഞ്ഞ വർഷം ബിഗ് ബോസ് തുടങ്ങുന്നതിന് 5 മണിക്കൂർ മുമ്പ് 5 hours to go എന്ന് പറഞ്ഞിട്ട് ഋഷിയുടെ ഒരു വീഡിയോ ഏഷ്യാനെറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത് 4 മണിക്കൂർ മുന്നേ 4 hours to go എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊമോ ഇട്ടിട്ടുണ്ടായിരുന്നു അഭിഷേക് ശ്രീകുമാറിൻ്റെത്. 3 hours to go എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നത് ജാസ്മിൻ ജാഫറിൻ്റെത്. 2 hours to go എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നത് അർജുൻ ശ്യാം ഗോപൻ്റെത്. 1 hour to go എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നത് ജിൻഡോടത്. കഴിഞ്ഞ വർഷം ഇട്ടതാണ് ഞാൻ പറയുന്നത്. ഇത് 5 പൊസിഷനും കറക്റ്റ് ആയിരുന്നു, കൃത്യമായിരുന്നു. കഴിഞ്ഞ തവണ 5 hours to go എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടത് 5 ആയിരുന്നു. 4 hours to go എന്ന് പറഞ്ഞിട്ടത് 4 ആയിരുന്നു. 3 hours to go ഇട്ടത് 3, അടുത്ത് 2, വിന്നർ. കറക്റ്റ് കൃത്യം. അതുപോലെ ഇത്തവണ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ട് നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. 5 hours to go എന്നും പറഞ്ഞ് അക്ബറിനെ കൊടുത്തിരിക്കുകയാണ്. അക്ബറിനെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് 5 hours to go. ആ 5 ഒക്കെ അതാ ഇങ്ങനെ എടുത്താണ് കാണിക്കുന്നത്, ഇങ്ങനെ സ്ക്രീനിന്റെ നടുക്ക് 5 ഒക്കെ. 4 hours to go കാണിക്കുന്നത് ഷാനവാസിനെയാണ്. 3 hours to go കാണിക്കുന്നത് നെവിനെയാണ്. 2 hours to go ഇപ്പോൾ കുറച്ച് നേരെ ആയിട്ടുള്ളൂ വന്നിട്ട്, അത് കാണിക്കുന്നത് അനീഷിനെയാണ്. അത് അനീഷിനെയാണ്. അപ്പൊ എന്തായാലും 1 hour to go അനുമോളാണല്ലോ. അപ്പൊ അങ്ങനെ കഴിഞ്ഞ വർഷത്തെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇത്തവണ ഈ പറയുന്നത് എന്താണ്, അനീഷ് അല്ല അനുമോള് വിന്നറും Aneesh runner up, top 3 Nevin, top 4 Shanavas, top 5 Akbar. അങ്ങനെയാണോ? കഴിഞ്ഞ വർഷം ഇത് കറക്റ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പറയാൻ പറ്റൂല, വിശ്വസിക്കാൻ പറ്റുമോ? നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പലതും അവർ കാണിക്കും, പല വേലയും കാണിക്കും. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സാധനം first Anu, second Aneesh, third Shanavas, fourth Akbar, fifth Nevin. ഇതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന സാധനം. ഇതാണ്. തേർഡും ഫോർത്തും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറുമായിരിക്കും. ഷാനവാസ് തേർഡ്, അക്ബർ ഫോർത്ത്, അല്ലെങ്കിൽ അക്ബർ തേർഡ് ഷാനവാസ് ഫോർത്ത് മാറും. ബാക്കിയെല്ലാം ഇങ്ങനെ വരാനായിട്ടുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ഏഷ്യാനെറ്റിന്റെ പ്രൊമോ അല്ല പ്രൊമോ എന്ന് ഏഷ്യാനെറ്റിന്റെ റീൽ എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് മക്കളെ. അവരുടെ ഒരു പോസ്റ്റർ, ചിന്ന പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. ഒരു മുഖത്തിന്റെ ഒരു പോസ്റ്ററാണ്. മുടി അനീഷിൻ്റെത് ഫസ്റ്റ്, കണ്ണ് അനുമോളുടേത്, അപ്പുറത്തെ കണ്ണ് അടുത്ത നെവിൻ്റെത്, അതിന്റെ തൊട്ട് താഴത്തെ കണ്ണ് അല്ല അനുവിന്റെ തൊട്ട് താഴെ അക്ബർ, അതിന് തൊട്ട് താഴെ നെവിൻ, അതിന്റെ തൊട്ട് താഴെ ഷാനവാസ്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. എല്ലാം കൊണ്ടും ആകെ പ്രാന്തെടുത്തിരിക്കുകയാണ്. ഇതിപ്പോ ആരാണെന്നുള്ള ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. കഴിഞ്ഞ വർഷത്തെ പോലെ ആക്കിയോ, അതോ ഇനി കഴിഞ്ഞ വർഷത്തെ പോലെ നമ്മൾ ആക്കാതിരിക്കാനുള്ള പ്ലാനിങ്ങിലാണോ? മൊത്തം നമ്മളെ കൺഫ്യൂഷൻ അടുപ്പിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിപ്പിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. നമുക്ക് കാണാം, കാത്തിരിക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.